നമസ്കാരം. വിജയം, സമൃദ്ധി, ക്ഷേമം. അൽ ഫലാഹ് എന്ന അറബി വാക്കിന്റെ അർത്ഥം അതാണ്. ഫരീദാബാദിലെ മെഡിക്കൽ കോളേജിന് അനുയോജ്യമായ പേരുമായിരുന്നു അത്. 2019-ൽ സ്ഥാപിതമായ Al Falah School of Medical Sciences വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജീവനക്കാരുമായി 6 വർഷത്തോളം തന്നെ ഭംഗിയായി പ്രവർത്തിച്ചു. നവംബർ 10-ന് ഡൽഹി സ്ഫോടനം ഉണ്ടാകുന്നതുവരെ. അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയുടെയും അതിന്റെ മെഡിക്കൽ കോളേജിന്റെയും പിന്നിലെ ശില്പി അധ്യാപകനായിരുന്ന ജവാദ് അഹമ്മദ് സിദ്ദിഖി എന്ന വ്യക്തിയായിരുന്നു. അൽ ഫലാഹ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന് കീഴിലുള്ള ഒരു ഡസനോളം സംരംഭങ്ങളുടെ ഡയറക്ടറും സ്ഥാപകനുമായി അദ്ദേഹം മാറിയിരുന്നു. AlFalahിന്റെ വിജയത്തിൽ ജവാദ് അഹമ്മദ് സിദ്ദിഖിയുടെ വിജയം ഒരിക്കലും നിഷേധിക്കാനാകാത്തതുമാണ്. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും അവിടെ നിന്ന് പഠിച്ചിറങ്ങി. പ്രത്യേകിച്ച് ഡോക്ടറാകാൻ സ്വപ്നം കണ്ട വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന്റെ വിജയകഥ ഒരു പാഠമായി തന്നെ കണ്ടു. എന്നാൽ നവംബർ 10-ഓടെ ആ വിജയകഥകൾക്ക് മങ്ങലേറ്റ് തുടങ്ങിയായിരുന്നു. ഡൽഹി സ്ഫോടനം അൽ ഫലാഹ് സർവകലാശാലയെ വാർത്തകളിലെത്തിച്ചു. മാത്രമല്ല, സർവകലാശാലയുടെ പേരിനെ അത് കളങ്കപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ വിവിധ ദേശീയ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം അൽ ഫലാഹ് സർവകലാശാലയുടെ സ്ഥാപകനായ അദ്ദേഹത്തിന്റെ ഭൂതകാലവും അത്ര നിഷ്കളങ്കമല്ല. സിദ്ദിഖിയുടെ വലിയ കോർപ്പറേറ്റ് ശൃംഖലയ്ക്കെതിരെയും അദ്ദേഹത്തിനെതിരെയും കൂട്ടാളിയായ ജാവേദ് അഹമ്മദിന്റെ പേരിൽ മുൻപ് ചില കേസുകളുണ്ടായിരുന്നു. വഞ്ചന, ക്രിമിനൽ വിശ്വാസവഞ്ചന, വ്യാജരേഖകൾ ഉപയോഗിക്കൽ, ക്രിമിനൽ ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയ ഒരു പഴയ ക്രിമിനൽ കേസാണ് ഇപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ അന്വേഷണ പരിധിയിലേക്ക് വീണ്ടും എത്തുന്നത്. ഈ കേസ് ഡൽഹിയിലെ ന്യൂ ഫ്രണ്ട്സ് കോളനി പോലീസ് സ്റ്റേഷനിലാണ് രജിസ്റ്റർ ചെയ്തിരുന്നത്. അൽ ഫലാഹ് ഗ്രൂപ്പ് കമ്പനികളിൽ പണം നിക്ഷേപിക്കാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യാജ നിക്ഷേപ പദ്ധതികൾ സിദ്ദിഖിയും മറ്റുള്ളവരും പ്രചരിപ്പിച്ചു എന്നതായിരുന്നു പരാതി. 7.5 കോടി രൂപയുടെ വഞ്ചനയാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നത്. സിദ്ദിഖിയും കൂട്ടാളികളും അൽ ഫലാഹ് കമ്പനിയിൽ നിക്ഷേപിക്കാൻ ആളുകളെ പ്രേരിപ്പിച്ചുവെന്നും പിന്നീട് അവ ഓഹരികളിൽ നിക്ഷേപിച്ചതായി കാണിക്കാൻ വ്യാജരേഖകൾ നിർമ്മിച്ചുവെന്നുമായിരുന്നു ആരോപണം. ആളുകളെ പറ്റിച്ചുണ്ടാക്കിയ ഫണ്ട് സ്വകാര്യ അക്കൗണ്ടിലേക്ക് പ്രതി മാറ്റിയെന്നും ആരോപണമുണ്ട്. കേസിൽ 2001-ലാണ് സിദ്ദിഖി അറസ്റ്റിലായത്. ഓഹരി രേഖകളിലെ ഒപ്പുകൾ വ്യാജമാണെന്ന് സൂചിപ്പിക്കുന്ന ഫോറൻസിക് തെളിവുകൾ ചൂണ്ടിക്കാട്ടി 2003 മാർച്ചിൽ ഡൽഹി ഹൈക്കോടതി ഇയാളുടെ ജാമ്യാപേക്ഷ നിരസിച്ചു. 2004 ഫെബ്രുവരിയിൽ മാത്രമാണ് ജാമ്യം ലഭിച്ചത്. അതുപക്ഷേ വഞ്ചിക്കപ്പെട്ട നിക്ഷേപകർക്ക് പണം തിരികെ നൽകാമെന്ന് സമ്മതിച്ചതിനെ തുടർന്നായിരുന്നു അത്. മധ്യപ്രദേശിലെ മോവിൽ ജനിച്ച സിദ്ദിഖിക്ക് 9 കമ്പനികളുമായി ബന്ധമുണ്ട്. ഇതെല്ലാം തന്നെ സർവകലാശാലയുടെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന അൽ ഫലാഹ് ചാരിറ്റബിൾ ട്രസ്റ്റുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇപ്പോൾ സർവകലാശാലയുടെ ഫണ്ടിങ്ങിനെ കുറിച്ചും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സോഫ്റ്റ്വെയർ, സാമ്പത്തിക സേവനങ്ങൾ, ഊർജ്ജ മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ 9 കമ്പനികളും. അവയിൽ മിക്കതും ഒരേ വിലാസത്തിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ വിലാസം ഡൽഹിയിലെ ജാമിയ നഗർ പരിസരത്തുള്ള അൽ ഫലാഹ് ഹൗസ് ആണ്. ആ 9 കമ്പനികൾ ഇവയൊക്കെയാണ്. ഒന്ന്, അൽ ഫലാഹ് ഇൻവെസ്റ്റ്മെന്റ്. 1992-ൽ ആരംഭിച്ച ആദ്യ കമ്പനി കൂടിയാണിത്. Al Falah Medical Research Foundation, Syed ഷക്കീലും മറ്റു പ്രതികൾ ജോലി ചെയ്തിരുന്ന സ്ഥലം കൂടിയായിരുന്നു ഇത്. Al Falah Developers Private Limited, Al Falah Industrial Research Foundation, Al Falah Education Service Private Limited, MJH Developers Private Limited, Al Falah Software Private Limited, Al Falah Energies Private Limited, Tarbiya Education Foundation എന്നിവയാണ് ആ കമ്പനികൾ. ഈ സ്ഥാപനങ്ങളിൽ ഭൂരിഭാഗവും 2019 വരെ സജീവമായിരുന്നു. അതിനുശേഷം ഇവ പ്രവർത്തനരഹിതമായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. എന്നിരുന്നാലും അൽ ഫലാഹ് മെഡിക്കൽ റിസർച്ച് ഫൗണ്ടേഷൻ ഇപ്പോൾ 78 ഏക്കറിൽ ക്യാമ്പസിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം Al-Falah School of Medical Sciences 2019-ൽ മികച്ച രീതിയിൽ ആരംഭിച്ചുവെങ്കിലും കാലക്രമേണ കോളേജ് കശ്മീരിൽ നിന്നുള്ള ഡോക്ടർമാരെ കൂടുതലായി നിയമിച്ചു. താങ്ങാവുന്ന ശമ്പളമായിരുന്നു ഇതിന് കാരണമായി പറഞ്ഞിരുന്നതെന്നാണ് പേര് വെളിപ്പെടുത്താത്ത ചില വൃത്തങ്ങൾ വെളിപ്പെടുത്തിയത്. അറസ്റ്റിലായ ഭീകരവാദ സംഘടനയുമായി ബന്ധമുള്ള ഡോക്ടർ ഷഹീൻ സയ്യിദ് ഹിജാബും ബുർക്കയും ധരിക്കുന്നത് ഉൾപ്പെടെയുള്ള കൂടുതൽ യാഥാസ്ഥിതിക ഇസ്ലാമിക ആചാരങ്ങൾ സ്വീകരിക്കാൻ സഹപ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും നിർബന്ധിച്ചിരുന്നത് പതിവായിരുന്നുവെന്നും അത്തരം പെരുമാറ്റത്തിനെതിരെ അവർക്ക് ഔദ്യോഗികമായി തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഈ വൃത്തങ്ങൾ പറയുന്നു. അതേസമയം സർവകലാശാല അധികൃതരെ വെട്ടിലാക്കിക്കൊണ്ടാണ് നാക് കൗൺസിൽ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. നാക് അംഗീകാരം നേടിയിരുന്നില്ല എന്നതാണ് വിവരം. സർവകലാശാല വെബ്സൈറ്റിൽ വ്യാജ നാക് അംഗീകാരം കാണിച്ചതിൽ നാക് കൗൺസിൽ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്. അൽഫലാഹ് സർവകലാശാല നാക്കിന് വേണ്ടി അപേക്ഷിച്ചിട്ടില്ലെന്നും അംഗീകാരം ലഭിച്ചിട്ടില്ലെന്നുമാണ് നാക്കിന്റെ നോട്ടീസിൽ പറയുന്നത്. നാക് അംഗീകാരമുണ്ടെന്ന് വെബ്സൈറ്റിൽ നൽകുന്നതിലൂടെ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളെയും മാതാപിതാക്കളെയും പൊതുജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നാക് വ്യക്തമാക്കി.